നമ്മളിന്നൊരു പായസം ഉണ്ടാക്കാൻ പോവാണ്. ഉണങ്ങല്ലരി വെച്ചിട്ടൊരു തട്ടിക്കൂട്ട് പായസം. നമുക്ക് പായസം കുടിക്കാനൊരു ആഗ്രഹം തോന്നിയാൽ നമ്മളെന്താ ചെയ്യുക? പായസം ഉണ്ടാക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് പായസം. അപ്പോൾ ഉണങ്ങല്ലരി കഴുകി മറ്റേ നന്നായി വാ വെള്ളം വാറ്റി കളഞ്ഞതാണ്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് വെന്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളികേരപ്പാലൊക്കെ ഒഴിച്ച് കൊടുക്കാം.
ഉം.
നമ്മുടെ അരി വെന്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ശർക്കര ഉരുക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. അരിച്ചൊഴിച്ചു കൊടുക്കാം.
ഉം. ഉം.
നന്നായി ഒന്ന് തിളക്കട്ടെ. ശർക്കര ശർക്കരയിൽ കിടന്നിട്ട് ഈ അരി ഒന്ന് വഴണ്ട് വരട്ടെ. ഈ മധുരമൊക്കെ അരിമേലേക്ക് ഒന്ന് പിടിക്കണം. അരി വെന്തിട്ടുണ്ട് ഒരുവിധം നന്നായിട്ട്. ആ നന്നായിട്ട് തിളക്കട്ടെ. നന്നായി തിളച്ചൊന്ന് സെറ്റാവട്ടെ.
ഉണ്ട്. ഇനി അത്
ശർക്കര അരിയൊക്കെ കൂടി നല്ലോണം കമ്പൈനായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പാൽ ഒഴിച്ചു കൊടുക്കാം. തിളക്കട്ടെ. നമ്മുടെ പായസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇരുന്നൊന്നുകൂടി കുറുകും. അപ്പോൾ കുറച്ചുകൂടി പാല് നമുക്ക് ചേർക്കാം. നേരത്തെ നമ്മൾ രണ്ടാം പാല് പിഴിഞ്ഞ് വെച്ചതിൻ്റെ മുഴുവൻ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പ് ചേർക്കാം. നുള്ള് തന്നെ ചേർത്തിട്ടുള്ളൂ. നന്നായി ഇളക്കി കൊടുക്കാം.
അണ്ടിപ്പരിപ്പ് വറക്കാൻ വേണ്ടിയിട്ട് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മൂത്ത് വരട്ടെ. ഇവിടേക്ക് ഒന്ന് കാണിക്കാം. ഒന്നാം പാലിലേക്ക് നമുക്ക് ഏലക്കാപ്പൊടി ഇട്ട് മിക്സ് ചെയ്യാം. കുറച്ച് പഞ്ചസാര കൂട്ടി ചേർത്ത് പൊടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് പൊടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒന്നാം പാലിലേക്ക് ഏലക്കാപ്പൊടി ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതതിൽ ചൂടുള്ള പായസത്തിലേക്ക് ഒഴിക്കുമ്പോൾ ശരിയായിക്കോളും. ഒഴിച്ച് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. അപ്പുറത്ത് ഇവിടെ അണ്ടിപ്പരിപ്പ് വറക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഈ സമയത്ത് ഏകദേശം മൂത്ത് വരുന്നുണ്ട്. ഒന്നാം പാലൊഴിച്ചിട്ട് പിന്നെ അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇവിടെ ഇവിടെ പായസം നമ്മുടെ ശരിയായിട്ടുണ്ട് ഇപ്പോൾ അവിടെ കേട്ടോ. ഇനി പായസത്തിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത്, അല്ല മുന്തിരിയില്ല, അണ്ടിപ്പരിപ്പ് മാത്രം. മുന്തിരിയോട് അധികം വലിയ താല്പര്യമില്ല, അപ്പം അതുകൊണ്ട് തിള ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്തു. ഇത് നമ്മുടെ പായസം റെഡിയായി. അടിപൊളി ടേസ്റ്റുള്ള അരിപ്പായസം. ശരിക്കും ഞാൻ പകർത്തണ കാണിച്ചു തരാം. ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ, അതിന് ശേഷം നമുക്ക് പകർത്തിയെടുക്കാം. നമ്മുടെ പായസം നമുക്ക് കുറച്ച് ഇതിലേക്ക് പകർത്തിയെടുക്കാം. നല്ല കറക്റ്റ് മധുരം ഒക്കെ ആയിട്ട് നല്ല പാകത്തിന് നല്ല Tasty പായസം കിട്ടിയിട്ടുണ്ട്. കുക്കറിൽ നാളികേരം ചിരകി പിഴിഞ്ഞെടുക്കേണ്ട ഒരു സമയം മാത്രമാണ് ഉള്ളൂ. പെട്ടെന്ന് നമുക്കൊരു പായസം റെഡിയാക്കാൻ പറ്റിയില്ല.